നമസ്കാരം, ഞാൻ ഷമീറാണ്. ഞാൻ ഈ ഒരു വീഡിയോയിൽ വരാനായിട്ടുള്ള പ്രധാന കാരണം നമ്മുടെ icoffee എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടുള്ള ഒരു വണ്ടർഫുൾ റിസൾട്ട് നമ്മളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് വയ്യാറ്റുപുഴ, ചിറ്റാറുള്ള വയ്യാറ്റുപുഴ സ്വദേശിനിയായിട്ടുള്ള വ്യക്തി നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. മാഡത്തിന്റെ പേരെന്ന് പറയാം?
എൻ്റെ പേര് ബിന്ദു കണ്ണൻ.
എങ്ങനെയാണ് നമ്മുടെ icoffee പരിചയപ്പെട്ടത്? എങ്ങനെയാണ് ശരിക്കും?
18 വർഷമായിട്ട് ഷുഗർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്നു. എനിക്ക് icoffee പരിചയപ്പെടുത്തിയത്.
icoffee ഉപയോഗിക്കുന്നതിന് മുമ്പ് എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടുണ്ടായിരുന്നു?
Metformin എന്ന് പറഞ്ഞ ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു. രാവിലെ 850-ൻ്റെ, വൈകിട്ട് 500 mg-യുടെ. മുട്ടുവേദന, കൈക്ക് വേദന, പിന്നെ മുഖത്ത് കയ്യിലുമൊക്കെ കറുത്ത ചെറിയ പാടുകൾ ഒക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ക്ഷീണമായിരുന്നു. ഒരു വൈകിട്ടൊരു 4 മണി കഴിയുമ്പോൾ തൊട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു.
ടയേർഡാണ്, ബോഡി നല്ല ടയേർഡാണ്.
ടയേർഡായിരുന്നു. ആദ്യം തുടങ്ങുമ്പോൾ 190 ഇതുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
അറൗണ്ട് 200-ന് അടുത്തുണ്ടായിരുന്നു.
അതിനുശേഷം icoffee കുടിച്ചു കഴിഞ്ഞ് 1.5 ബോക്സ് കഴിച്ചു കഴിഞ്ഞപ്പം ചെക്ക് ചെയ്തപ്പോൾ ഒരു 140.
എങ്ങനെയുണ്ട് നമ്മുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പും ചെയ്തതിന് ശേഷം ഉണ്ടായ ഒരു ഫീലിംഗ് എങ്ങനെയുണ്ട്?
കോഫി യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നല്ല നല്ല റിസൾട്ടാണ് ഉണ്ടായത്. കാരണം മുട്ടുവേദനയ്ക്കും കൈക്ക് വേദനയ്ക്കും ഒക്കെ കുറവുണ്ടായിരുന്നു. പിന്നെ ക്ഷീണം നല്ല നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു ക്ഷീണത്തിന്.
ടാബ്ലറ്റ് ഒക്കെ ഇപ്പം അത് തന്നെയാണോ ഉപയോഗിക്കുന്നത് അതോ
ടാബ്ലറ്റ് അതിന് ശേഷം മെഡിസിൻ്റെ അളവ് കുറച്ചു.
കുറച്ചു?
ഇപ്പോൾ ഒരു 4 മാസമായിട്ട് icoffee മാത്രമേ ഉള്ളൂ, മെഡിസിൻ യൂസ് ചെയ്യുന്നില്ല.
മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, മെഡിസിൻ നിർത്തി. അപ്പം നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വണ്ടർഫുൾ റിസൾട്ട് ആണ് നമ്മൾ ഇന്ന് കേട്ടിട്ടുള്ളത്. ഈ പ്രോഡക്റ്റ് ഇനിയും ഷുഗറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ടാവും. അങ്ങനെയുള്ള ആളുകളിലേക്ക് ഞാൻ ഈ ഒരു icoffee എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്യുന്നു.